ഇന്നത്തെ നമ്മളുടെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടെങ്കിലും വീഡിയോ ഇടുവാണ്. ഇന്ന് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സന്റെ എനർജി, നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണ് ഔട്ട്കം, ഇതാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിയർ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി ടു ഓഫ് കപ്സ് ആണ്. ടു ഓഫ് കപ്സ് നിങ്ങൾ വളരെയധികം സ്നേഹത്തോടെ നിൽക്കുകയാണ്. കപ്പ് കൈമാറും തന്നെ തയ്യാറായിട്ട് നിൽക്കുന്നിട്ടാണ് കാണുന്നത്. നിങ്ങൾ വളരെ ഹാപ്പിയാണ്, നല്ല മൂഡിലാണ്, സന്തോഷത്തോടെ നിൽക്കുകയാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ എനർജി അതൊരു ഹൈ പ്രീസ്റ്റസ് ആണ്. അതൊരു മേജർ ആർക്കാന കാർഡാണ്. അദ്ദേഹം ആൻസർ തേടുക, ഒന്നെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇൻറ്റ്യൂഷൻ ഉണ്ട്, അതായത് ഞാൻ പോകുന്ന വഴി ശരിയാണോ എന്നുള്ളത് അറിവ് തേടിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ ഇത് പല മീനിങ്ങും ഉണ്ട്. ഒരു തേർഡ് പാർട്ടി കാണാം, ചിലപ്പോൾ അങ്ങേറുണ്ട്. മറ്റൊന്ന് തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്തും ആകാം കേട്ടോ, ആരും ആകാം, ചിലപ്പോൾ ഫിനാൻഷ്യലാകാം, ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ആകാം, എന്തായാലും കുഴപ്പമില്ല. ചിലപ്പോൾ പേഴ്സൺസ് ആകാം, എന്തും ആകട്ടെ. അദ്ദേഹം സ്വന്തം ഇൻറ്റ്യൂഷനിൽ നോക്കിക്കൊണ്ട് ആൻസർ തേടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സിറ്റുവേഷനിൽ ഉറച്ചിരിക്കുന്ന കാണുന്നത്. നിങ്ങളുടെ ഇടയിലുള്ള സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഏസ് ഓഫ് കപ്സ് ആണ്. പുതിയൊരു ആവേശമാണ്, ഒരു സന്തോഷം, നല്ലൊരു ഇതാണ് നിങ്ങളുടെ ഇടയിലുള്ളത്. ഒരു വലിയ കുഴപ്പമില്ലാത്ത ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ ഇടയിലുള്ള അവസ്ഥ കാണുന്നത്. നല്ല എനർജിയാണ്. നിയർ ഫ്യൂച്ചർ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതാണ് നിയർ ഫ്യൂച്ചർ, മൂവ് ആണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കലുഷിതമായൊരു അന്തരീക്ഷമാണെങ്കിൽ തന്നെയും ശാന്തമായൊരു സ്ഥലത്തേക്ക് നിങ്ങൾ ശാന്തമായിട്ട് സന്തോഷകരമായിട്ട് മൂവ് ഓൺ ചെയ്ത് പോകുന്നിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചു. ഔട്ട്കം the chariot ആണ്. ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. അപ്പോൾ കുഴപ്പമില്ലാതെ വളരെ ശക്തിപൂർവ്വം മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇതാണ് ഔട്ട്കം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ത് തന്നെയാണെങ്കിലും അതിനൊക്കെ മാറ്റം വരുമെന്നും നല്ലൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്നും തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ട് എന്നും പറയുന്നു. യൂണിവേഴ്സിന്റെ കാർഡാണ് the Chariot. The Chariot, the High Priestess, ഇത് രണ്ടും മേജറാക്കുന്ന കാർഡുകളാണ്. അത് നമ്മളുടെ കയ്യിലൊതുങ്ങുന്നതല്ല, അത് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിച്ച് ക്ലിയർ ആക്കാവുന്നതാണ്. ഇപ്പോൾ ടു ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ജലത്തിന്റെയാണ്, മൂലകമാണ്, വൈകാരികമായ കപ്പാണ്. ഇതും അത് തന്നെ വൈകാരികമായിട്ടുള്ള തുടക്കമാണ്. അതുപോലെ ഇത് സിക്സ് ഓഫ് സോഡ്, ഇതും അതുപോലെ ബുദ്ധിപരമായ കാർഡുകളാണ്. ഇത് നമ്മൾക്ക് നമ്മുടെ കയ്യിലൊതുങ്ങുന്ന കാർഡാണ്, നമ്മളുടെ ചിന്താഗതിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചിന്താഗതിയിൽ വരുന്ന നമ്മുടെ നാല് മൂലകങ്ങളുണ്ടല്ലോ, അതിൽ രണ്ട് മൂലകങ്ങളാണ് ജലം, സോഡും. സോഡെന്ന് പറഞ്ഞാൽ വായുവാണ്, പിന്നെ അഗ്നിയുണ്ട്, പിന്നെ എയറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലെ ഈ രണ്ട് കാർഡുകളും മേജർ അർക്കാന കാർഡാണ്. അത് യൂണിവേഴ്സിൻ്റെ ഡിസിഷനാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, അതെല്ലാം മാറി ശാന്തമായ സ്ഥലത്തേക്ക് മൂവ് ഓൺ ചെയ്ത് പോകുന്നതാണ്. ഭാവിയിൽ നല്ലൊരു ഔട്ട്കം ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണായിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളിത് ക്ലെയിം ചെയ്തെടുക്കുക, സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുക, അതായത് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. പിന്നെ സ്വയം എല്ലാം അത് ഏറ്റവും നല്ലതാണ്. സ്വന്തമായി നിങ്ങൾ തന്നെ സ്നേഹിക്കുക. അപ്പോഴേ നിങ്ങളിലേക്ക് മറ്റുള്ള സ്നേഹം വരികയുള്ളൂ. ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക, നല്ല രീതിയിൽ സംസാരിക്കുക. സംസാരം എപ്പോഴും നല്ലതായിരിക്കട്ടെ. Okay friends, thank you for watching my video. Keep watching and subscribe, keep the comment also. Thank you.